നമ്മുടെ കൊണ്ടാട്ടമുളക് ഞാൻ ഉണക്കി കുപ്പിക്കകത്താക്കി വെച്ചിരിക്കുന്ന ഇത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാവർക്കും അറിയാം എന്ന കാര്യമാണ്, എന്നാലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ നോക്കിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. അസാധ്യ ടേസ്റ്റാണ്, അപ്പം ഉണ്ടാക്കി നോക്കണേ. ഹലോ, എന്തു പറയുന്നു എല്ലാവരും? സുഖമായിരിക്കുന്നോ? അപ്പോഴേ ഞാൻ ഇന്നൊരു ഉടായിപ്പ് പണിയും കൊണ്ട് വന്നേക്കുവാ കേട്ടോ. ഇത് കണ്ടോ, ഇത് പച്ചമുളക് തൈരിനകത്തൊക്കെ ഇട്ട് വാട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഇത് കുറച്ച് ഏറെ തൈരെടുത്തിട്ട് ഉപ്പ് വിട്ട് ഈ പച്ചമുളക് ഞാൻ രാവിലെ കഴുകി അത് ഒന്ന് നടുകെ ഒന്ന് ദേ ഈ ഒരു സൈഡൊന്ന് ഇച്ചിരി ഒന്ന് വരഞ്ഞു കൊടുക്കണം, എന്നാലേ അതിനകത്തോട്ട് ഉപ്പും ഈ തൈരും ഒക്കെ പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ഈ പച്ചമുളക് വാട്ടിയിട്ട് വൈകുന്നേരം ഞാൻ തൈരിനകത്തോട്ട് എടുത്തിട്ടു. തൈരിനകത്ത് ഇച്ചിരി ഉപ്പുമൊക്കെ ഇട്ട് വൈകിട്ട് വൈകിട്ട് തൈരിനകത്തോട്ട് എടുത്തിടും, രാവിലെ വെയിലത്ത് വിടും. അങ്ങനെ ഇതൊരു മൂന്ന് ദിവസം ഞാനിതിങ്ങനെ വൈകിട്ട് വൈകിട്ട് തൈരിനകത്തെടുത്തിട്ടു കേട്ടോ. അങ്ങനെ ഇതിപ്പം തൈര് പറ്റിക്കഴിഞ്ഞ് പിന്നെ ഇത് ഞാൻ നല്ലതുപോലെ ഉണക്കിയെടുത്തു. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിനൊക്കെ വറുത്ത് കൂട്ടാൻ. ഇത് സാധാരണ ഇച്ചിരി ഇത്രയും വണ്ണമുള്ള മുളകല്ല, ഇത് ഇച്ചിരി നീളമുള്ള മുളക് വേണം, എന്നാൽ നല്ല രസമാണ് കാണാൻ. പക്ഷേ ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല, വലിയ എരിവൊന്നുമില്ല. ഇച്ചിരി മുളകിന് ഇച്ചിരി വണ്ണമുണ്ടെന്നേ ഉള്ളൂ, ടേസ്റ്റ് കുറവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാനിത് ഇത് ഉണക്കി കുപ്പിക്കകത്തോട്ടാക്കി ആക്കുക. ഇപ്പം മഴയൊന്നുമില്ലാത്തത് കൊണ്ടത് പെട്ടെന്ന് ഉണങ്ങി കിട്ടി. ഇത് കണ്ടോ, നല്ല ഒച്ച കേൾക്കുന്നില്ലേ ഇങ്ങനെ. ഇത് കാറ്റൊന്നും കിടക്കാതെ ഇങ്ങനെ കുപ്പിക്കകത്തോട്ടാക്കി വെക്കും. എപ്പോഴെങ്കിലും തോരൻ കറിയൊക്കെ വെക്കാൻ നമുക്ക് പറ്റാത്ത ദിവസം ഒരു ചാറ് കറി ഈ മുളകും അങ്ങോട്ട്, കൊണ്ടാട്ടമുളകെന്നാണ് പറയുന്നത്, കൊണ്ടാട്ടമുളക് ഇതും അങ്ങോട്ട് വറുത്ത് കൂട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പുളിയും എരിവും എല്ലാം കൂടെ ഒക്കെ അങ്ങോട്ട് പിടിച്ച് ഇതിന് നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയാം കേട്ടോ, പക്ഷേ അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയാൽ പിന്നെ അവരെപ്പോഴും എപ്പോഴും ഉണ്ടാക്കും. അങ്ങനെ വെറുതെ ഒക്കെ ഇരിക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഉടായിപ്പ് പണിയൊക്കെ കാണിച്ചാൽ നല്ലതല്ലേ. മഴയൊക്കെ വരുമ്പം ചോറിനൊക്കെ വറുത്ത് കൂട്ടാനും ഒക്കെ നമ്മുടെ എനിക്കൊക്കെ ഇഷ്ടമാണ്, എൻ്റെ പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഞാനിത് ഒരു കുപ്പി നിറച്ചു. ഇനി അടുത്ത കുപ്പിയിലേക്ക് നിറയ്ക്കാൻ പോവുക. രണ്ട് കിലോ മുളക് ഉണക്കിയതാണ് കേട്ടോ. രണ്ട് കിലോ മുളക് ഉണക്കിയിട്ടിപ്പം ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അടിയിലോട്ട് കണ്ടോ, നമ്മുടെ ആ തൈരൊക്കെ ഉണങ്ങിയതാണ്. ഇത് കണ്ടോ, തൈരൊക്കെ ഉണങ്ങി പിടിച്ചിരിക്കുന്നതാണ്. അത് സാരമില്ല, മുളകിനകത്ത് ഉപ്പും ആ പുളിയും എല്ലാം പിടിച്ച് പിടിച്ചിട്ടുണ്ട്. അത് പൊടിഞ്ഞു പോയത് സാരമില്ല. അപ്പോൾ ഓക്കെ കേട്ടോ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയൊന്ന് നോക്ക്, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാമല്ലോ. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, ഇഷ്ടപ്പെടാതെ ഒന്നും ഇരിക്കത്തില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ഇതിൻ്റെ ഞെട്ടും കൂടി വറുത്ത് കൂട്ടിയാൽ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ദേ ഇവിടെ ഇങ്ങനെ വറുത്ത് കൂട്ടാൻ നല്ലതാണ്. ഒന്നര കുപ്പിയുണ്ട് ഉണ്ടോ. അപ്പം ഓക്കെ കേട്ടോ, നമുക്ക് വീണ്ടും കാണാം. ശരി, ബായ്.